നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA സർക്കാരിന്റെ ഭാവിയെക്കുറിച്ച് ഇതുവരെ പുറത്തുവന്ന സർവേകളിൽ നിന്ന് തന്നെ ഏകദേശം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഭരണം കൈവിടുന്നതിന് തൊട്ടു മുമ്പ് വരെ പറ്റാവുന്നിടത്തോളം ജനങ്ങളെ ദ്രോഹിക്കുക തന്നെയാണ് മോദി സർക്കാരിന്റെ തീരുമാനം. കോർപ്പറേറ്റുകളുടെ സർക്കാർ എന്ന പേര് മോദി സർക്കാരിന്റെ പ്രധാന വിശേഷണങ്ങളിൽ ഒന്നു തന്നെയാണ്. വീണ്ടും വീണ്ടും ഓരോ പ്രവൃത്തികളിലൂടെയും അത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുമ്പോൾ അത് ജനങ്ങളെ എത്രമാത്രം ബാധിക്കുമെന്നത് ചിന്തിക്കാവുന്നതേയുള്ളൂ. ഓരോ പൊതുമേഖലാ സ്ഥാപനങ്ങളും ഉണ്ടാക്കുന്ന ലാഭത്തിന്റെ പങ്ക് അത് ജനങ്ങൾക്കുള്ളതാണ്. അങ്ങനെയുള്ള ജനങ്ങളുടെ സമ്പത്ത് എന്തിനാണ് കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റ് കുത്തകകളുടെ കയ്യിൽ വെച്ചു കൊടുക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഏതൊരാൾക്കും ഊഹിച്ചു കണ്ടെത്താവുന്നതേയുള്ളൂ. രാജ്യത്തെ 2.5 ലക്ഷം ഗ്രാമപഞ്ചായത്തുകളിൽ ഇന്റർനെറ്റ് സൗകര്യം എത്തിക്കാൻ ആവിഷ്കരിച്ച ഭാരത് നെറ്റ് മിഷന്റെ ഫൈബർ ആസ്തി സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ തീരുമാനം. ഇത് സംബന്ധിച്ച് ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയുടെ നിർദ്ദേശത്തിന് ടെലികോം മിഷൻ തത്വത്തിൽ നിന്ന് അംഗീകാരവും നൽകി. വിൽപ്പനയുടെ നടപടിക്രമങ്ങളനുസരിച്ച് ടെലികോം വകുപ്പ് മിഷന് ഉടൻ റിപ്പോർട്ട് നൽകും. വാങ്ങാൻ ആളില്ലെങ്കിൽ 20 വർഷത്തേക്ക് പാട്ടത്തിനു നൽകാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. രാജ്യത്തെ ഗ്രാമപഞ്ചായത്തുകളിലെ ഇന്റർനെറ്റ് സേവനദാതാക്കളായ പൊതുമേഖലാ സ്ഥാപനമാണ് BSNLന്റെ ഉപസ്ഥാപനമായ BBNL എന്ന Bharat broadband network limited. Internet കണക്ടിവിറ്റിക്കായി BBNL ആവിഷ്കരിച്ചതാണ് ഭാരത് net. ഇതിനകം 1 ലക്ഷത്തിലധികം പഞ്ചായത്തുകളിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ അവശേഷിക്കുന്ന പഞ്ചായത്തുകളിൽ കേബിൾ പുനഃസ്ഥാപിച്ചു വരികയാണ്. എന്നാൽ ഇത് ഫലപ്രദമായി നീങ്ങുന്നില്ലെന്ന കാരണം കാണിച്ചാണ് ഫൈബർ ആസ്തി വിൽക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം. സ്വകാര്യ ടെലികോം കമ്പനികൾക്കും ഫൈബർ നെറ്റ്വർക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിലും പലരും അതിനുള്ള സാമ്പത്തിക നിലയിലല്ല. വോഡഫോണും ഐഡിയയും നഷ്ടം നേരിട്ടതോടെ ഫൈബർ നെറ്റ്വർക്ക് വിൽക്കാനുള്ള നീക്കത്തിലാണ്. എയർടെൽ ആകട്ടെ രാജ്യത്തെ 100 നഗരങ്ങളിൽ മാത്രമാണ് ഫൈബർ കേബിളിലൂടെ ഇന്റർനെറ്റ് സേവനം നൽകാൻ ലക്ഷ്യമിടുന്നത്. അപ്പോൾ പിന്നെ ആരായിരിക്കും ഈ ഫൈബർ ആസ്തി ഏറ്റെടുക്കുക? വിൽപ്പനയായാലും പാട്ടമായാലും അതിന് മുതൽ മുടക്കാൻ നിലവിലെ സാഹചര്യത്തിൽ റിലയൻസ് Jio ക്ക് മാത്രമാണ് സാമ്പത്തിക സ്ഥിതിയുള്ളതെന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. രാജ്യത്തെ 1100 നഗരങ്ങളിൽ ഫൈബർ കണക്ടിവിറ്റി നടത്താനുള്ള ലക്ഷ്യത്തിലാണ് Jio. കൂടാതെ ടവർ, ഫൈബർ എന്നിവയ്ക്ക് പ്രത്യേകം കമ്പനി ഉണ്ടാക്കാനും Jio ഒരുങ്ങുന്നുണ്ട്. ഭാരത് നെറ്റ് ഫൈബർ Jio യുടെ കൈകളിലെത്തിക്കാനുള്ള ആസൂത്രിത നീക്കമാണ് നടക്കുന്നതെന്ന് BSNL ജീവനക്കാരുടെ സംഘടനാ വൃത്തങ്ങളും പറയുന്നുണ്ട്. റിലയൻസ് ഗ്രൂപ്പുമായുള്ള കേന്ദ്ര സർക്കാരിന്റെ കൂട്ടുകച്ചവടങ്ങളൊക്കെ മുൻപും ജനങ്ങൾ കണ്ടതാണ്. റാഫേലിൽ Anil Ambani യാണ് കൂട്ടുപിടിച്ചതെങ്കിൽ ഭാരത് നെറ്റ് ഫൈബർ കച്ചവടത്തിൽ Mukesh Ambani യാണ് കൂട്ടെന്ന് മാത്രം. ജനങ്ങളുടെ കണ്ണിൽ പൊടിവാരിയിട്ടുകൊണ്ടുള്ള ഈ കൂട്ടുകച്ചവടം എത്ര കാലം ഇങ്ങനെ തുടരുമെന്ന് കണ്ടറിയാം.